എന്തിനും പോന്നവനായ റബ്ബ് എല്ലാത്തിനും അള്ളാഹു സുബ്ഹാനഹു വതആല അസ്ബാബുകൾ നിശ്ചയിച്ചു എന്നത് അള്ളാഹുവിന്റെ ളുഅഫല്ല, പകരം പകരം അത് അവൻ്റെ ഒരു റിഫഅത്തും ഇസ്സത്തുമാണ്. അതായത് മനുഷ്യനെ മുഴുവൻ ഈ പാറമേൽ പൊട്ടിമുളപ്പിക്കാൻ, ഈ നാട്ടിലെ പാറമേലൊക്കെ മനുഷ്യന്മാരെ പൊട്ടിമുളപ്പിക്കാൻ റബ്ബിന് കഴിയൂലേ? റബ്ബിന് കഴിയുമെന്ന് രാവിലെ സുബഹി നിസ്കരിച്ച് പത്ത് വട്ടവും മഗ്‌രിബ് നിസ്കരിച്ച് പത്ത് വട്ടവും ചെല്ലുന്നവരാണ് നമ്മൾ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. എന്തിനു കഴിയും. പക്ഷേ അതേ സമയത്ത് മനുഷ്യനെ അള്ളാഹു അങ്ങനെ പാറയിൽ പൊട്ടിമുളപ്പിച്ചില്ല. മനുഷ്യനെ മാതാവിൻ്റെയും പിതാവിനെയും അവന് ബാധ്യതപ്പെട്ട രണ്ടാളിൽ നിന്നാണ് ഒരാളെ ഉണ്ടാക്കുന്നത്. ഒരാളിൽ നിന്നല്ല, രണ്ടാളിൽ നിന്ന്, രണ്ടാളിൽ നിന്ന്. രണ്ടാളോട് അവന് ബാധ്യതയാണ്, രണ്ടാളോട് ബാധ്യതയാണ്. ബാധ്യതയില്ലെന്ന് പറയുന്ന ഒരാളായി നമുക്ക് തോന്നുന്നത് സയ്യിദ്ന ആദമാണ്. അത് പറ്റൂയില്ല. ആ ആളാകട്ടെ ബാധ്യതയുടെ ബാധ്യത തീനത്തിൽ ഒളിപ്പിച്ചു. ഫലമ്മാ ഖലഖല്ലാഹു തആല ആദം അഹ്ബതനി അല്ലാഹു ഫീ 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 സുൽബി ആദം ഔ ഫീ തീനതി ആദം. അല്ലാഹു സുബ്ഹാനഹു അൽഖാ ദാലിക നൂറ ഫീ തീനതിഹി. ആ നൂറിനോട് തീർത്താ തീരാത്ത ബന്ധമാണ് ആദം അലൈഹി സ്വലാത്തു വസ്സലാം. അത് ഉബുവത്ത് ഉമ്മൂമ്മത്തിനോടുള്ള ബന്ധം പോലുമല്ല, ഭയങ്കര ബന്ധമാണ്. അപ്പൊ ബാപ്പാനോടും ഉമ്മാനും ഉള്ളതിനേക്കാളും വലിയ ബന്ധം ബാപ്പയും ഉമ്മയും ഇല്ലാത്ത അള്ളാഹു തആല ആളുകൾ ആൾക്ക് അള്ളാഹു കൊടുത്തു. ബാധ്യതയില്ലാതെ ഒരാളെയും അള്ളാഹു പടച്ചില്ല, ഒരാളെയും പടച്ചില്ല. രണ്ടാളോട് കടപ്പെട്ട ബാധ്യതയാണ് സയ്യിദ്ന ഈസ. ഇന്നി ഇന്നി ഇന്നമാ അന റസൂലു റബ്ബിക് ലിഅഹബ ലകി ഗുലാമൻ സകിയ. അപ്പൊ ആ ഗുലാമിനെ തരാൻ വേണ്ടി വന്ന സയ്യിദ്ന ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ഒരു ബാധ്യത ഉണ്ട് സയ്യിദ്ന ഈസാക്ക് അലൈഹി സ്വലാം. ഈ ഉമ്മാക്കോ ബർറം ബിവാലിദതി, ഉമ്മയോടും ബാധ്യതയാണ്. എന്നാൽ ഇതൊന്നും അള്ളാഹു തആലാക്ക് ആവശ്യമില്ല. വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീറാണ്. എന്തിനും കഴിയുന്ന റബ്ബ് അസ്ബാബുകൾ വെച്ചിട്ടല്ലാത്ത ഒരു കാര്യവും ലോകത്ത് പഠിച്ചിട്ടില്ല. അതാർക്കും നിഷേധിക്കാം, പക്ഷെ നിഷേധിച്ചവൻ വൃത്തത്തിൽ നിന്ന് പുറത്തു പോകും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അങ്ങനെ എല്ലാത്തിനെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ചുരുട്ടിക്കൂട്ടി വെച്ച ഒരു ഒരു അടിസ്ഥാനമാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിൻ്റെ അസ്ല് കണ്ടെത്താൻ മനുഷ്യന് കഴിയുകയുമില്ല. അതിൻ്റെ അസ്ലുണ്ട്, കണ്ടെത്താൻ കഴിയില്ല. അമ്പിയായിന് കഴിയൂല, പിന്നെണ്ടോ ഔലിയായിന് ഒരിക്കലും കഴിയൂല. റസൂലുള്ളാഹിന്റെ രഹസ്യം അത് സിറാണ്. ആർക്കും അള്ളാഹുവിനും റസൂലിനും ഇടയിലുള്ള സിറാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ അതൊരാൾക്കും അറിയില്ല. അല്ലാഹുമ്മ മാ ഫതഹ ലി അഹദിൻ മിനൽ ഹത്താ ഹത്ത മിനൽ അംബിയാ ഹത്താ ലി ഇബ്രാഹിം. ഇബ്രാഹിം നബിക്ക് പോലും മുത്ത് റസൂലുള്ളാഹിന്റെ രഹസ്യം അറിയൂല, അറിയാൻ പാടില്ല, അറിയൂല, അതറിയേയില്ല. അങ്ങനത്തെ രഹസ്യത്തിന്മേൽ വെച്ചതാണത്. അത് അറിയാൻ പാടില്ല, അതറിയൂല. പക്ഷെ എല്ലാവർക്കും അതിന് കടപ്പാടാണ്. എല്ലാവർക്കും നൂറ്റി മുപ്പത്തിയാറ് വട്ടം മൂസ എന്ന് പറഞ്ഞ പരിശുദ്ധ ഖുർആനിൽ അഹ്മദ് എന്ന് പറഞ്ഞത് ഒരു വട്ടം.
എന്നാൽ അഹമ്മദിയത്തോ, അഹമ്മദിയത്തിനേക്കാൾ വലിയൊരു റുതുബ ഇല്ല. അഹമ്മദിയത്തിന്റെ സമ്മാനമാണ് മുഹമ്മദിയത്ത്. അഹമ്മദിയത്ത് ബിനഫ്സിഹിയാണ്, മുഹമ്മദിയത്ത് മിൻ ഗൈരിഹിയാണ്. വേറൊരാളിൽ നിന്ന് നബിക്ക് കിട്ടേണ്ടതാണ് മുഹമ്മദിയത്ത്. അത് അള്ളാഹു നിശ്ചയിച്ചതാണ്. ഈ ആളെ നിങ്ങളെല്ലാവരും പ്രശംസിക്കണം, സ്നേഹിക്കണം, വലിപ്പപ്പെടുത്തണം, പ്രശംസിക്കണം എന്നത് അള്ളാഹു നിശ്ചയിച്ചതാണ്. ഖുർആനിൽ നൂറ്റി പതിനാല് സൂറത്തിൽ ഒരു സൂറത്തിന്റെ പേര് മുഹമ്മദാണ്. പ്രശംസിക്കപ്പെടേണ്ട വ്യക്തി. എന്തിനാണ് പ്രശംസക്ക് അർഹനായത്? അത് അഹമ്മദിയത്ത് കൊണ്ടാണ്. അതാകട്ടെ ഖുർആനിൽ ആകെ ഒരു വട്ടമാണ്. ആദം എന്ന വാക്ക് ഖുർആനിൽ ഇരുപത്തഞ്ച് വട്ടമാണ്. ഇബ്രാഹിം എന്ന വാക്ക് ഖുർആനിൽ അറുപത്തൊമ്പത് വട്ടമാണ്. അതേസമയത്ത് മൂസ നൂറ്റി മുപ്പത്തി ആറ് വട്ടമാണ്. അഹമ്മദ് ഒരു വട്ടമാണ്, ഒറ്റ വട്ടം, രണ്ടാമത്തെ വട്ടം ഇല്ല. അഹമ്മദ് ഒറ്റ വട്ടമാണ്. എന്തേ? അത് രഹസ്യമാണ്, അതിനെ തുറക്കാൻ കഴിയില്ല. അഹമ്മദിയത്തിന് ഒരാൾക്ക് തുറന്നു കിട്ടി എന്ന് വാദിച്ചാൽ അവൻ കദ്ദാബാണ്. അമ്പിയാക്കൾക്ക് പോലും തുറന്നിട്ടില്ല. എന്തുകൊണ്ട്? അത് രഹസ്യമാണ്. ആ രഹസ്യത്തിൽ നിന്നാണ് ഈ വുജൂദൊക്കെ ഉണ്ടായത്. നിങ്ങളത് മാത്രം ഒന്ന് ചിന്തിച്ചു നോക്ക്. അറ്റം കിട്ടാത്ത രഹസ്യമാണ്. നൂറ്റി മുപ്പത്തി ആറ് വട്ടം മൂസ എന്ന് പറഞ്ഞ പരിശുദ്ധ ഖുർആൻ അഹമ്മദ് എന്ന് പറഞ്ഞ ഒരൊറ്റ വട്ടമാണ്, രണ്ടാമത്തെ വട്ടമില്ല. മുഹമ്മദ് നാല് വട്ടമാണ്. അത് അള്ളാഹുവിന്റെ പരിശുദ്ധ ജലാലത്തിന്റെ ഇസ്മിന്റെ ഖദറാണ്. അലിഫ് ലാമ് ലാമ് ഹ, നാലക്ഷരാണ് അള്ളാഹ്, നാലക്ഷരമാണ് അള്ളാഹ്. അലിഫ് ലാമ് ലാമ് ഹ അള്ളാഹ്. മുഹമ്മദ് എന്ന വാക്ക് ഖുർആനിൽ നാല് വട്ടമാണ്. അതേസമയത്ത് അഹമ്മദ് ഒറ്റ വട്ടമാണ്. അത് പണ്ടാരും പറഞ്ഞില്ല, അവസാനം പറയേണ്ട ഒരാൾ പറയേണ്ടി വന്നു. വമുബശ്ശിറൻ ബിറസൂലിൻ യഅ്തി മിൻ ബഅദി ഇസ്മുഹു അഹ്മദ്. എനിക്ക് ശേഷം ഒരാൾ വരുന്നുണ്ട്, ആ ആളുടെ പേര് അഹമ്മദാണ്. അത് വേറെ ആർക്കും അറിയൂയില്ല. ഈ ആളുടെ ഈ ആളുടെ രഹസ്യ മുഹമ്മദ് മുസ്തഫ. പുണ്യ മുഹമ്മദ് ഉറക്കെ പറഞ്ഞാൽ സ്വലാത്ത് ഉറക്കെ ചൊല്ലിക്കളെ. പുണ്യ മുഹമ്മദ് മുസ്തഫ അള്ളാഹുവിന്റെ രഹസ്യമാണ്, അള്ളാഹുവിന്റെ രഹസ്യമാണ്, മുഹമ്മദ് തന്നെ രഹസ്യമാണ്. അതിനെ ഔലിയാക്കന്മാർക്കേ തിരിയുള്ളൂ. മുഹമ്മദിയത്ത് ഒരാൾക്ക് തുറന്നു കിട്ടാൻ അവൻ വലിയാവും, പിന്നെ അവൻ അതുമ്മൽ തന്നെ കുത്തുബാവും, അഹമ്മദിയത്തിലേക്ക് പോകൂല, അഹമ്മദിയത്തിലേക്ക് കയറാൻ കഴിയില്ല. മുഹമ്മദിയത്ത് തുറന്നു കിട്ടിയാൽ വലിയായി. അള്ളാഹുവിന് വലിയ ഉണ്ടാവില്ല, മുഹമ്മദിനെ വലിയ ഉണ്ടാവുള്ളൂ. എന്തുകൊണ്ട്? അള്ളാഹു ഒരാൾക്ക് തുറക്കൂല, അത് മുഹമ്മദിന് മാത്രമേ തുറക്കുള്ളൂ. ഫഅന്ത ബാബുല്ലാഹ്, അള്ളാഹുവിലേക്ക് ഒരു വാതിലേ ഉള്ളൂ, രണ്ടാമത്തെ വാതിലില്ല. അപ്പോൾ പിന്നെ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിലെ ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി തൊണ്ണൂറ്റി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതോ അത് മുഹമ്മദിലേക്കുള്ള വാതിലാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിലേക്ക് ദർവാസ ഇല്ല, അള്ളാഹുവിലേക്ക് ഒരു ദർവാസയേ ഉള്ളൂ, അത് മുഹമ്മദാണ്. ഫഅന്ത ബാബുല്ലാഹി അയ്യുംരിഇൻ അതാഹു മിൻ ഗൈരിക ലാ യദ്ഖുലു. സയ്യിദുൽ ബക്കരി തങ്ങളുടെ കവിതയാണ്. ഫഅന്ത ബാബുല്ലാഹ് ഫഅൻത ബാബുല്ലാഹി അയ്യുംരിഇൻ അതാഹു മിൻ ഗൈരിക ലാ യദ്ഖുലു. ഫഅൻത ബാബുല്ലാഹ്, അങ്ങ് അള്ളാഹുവിലേക്കുള്ള ഒരൊറ്റ വാതിലാണ്. അള്ളാഹുവിലേക്ക് രണ്ട് വാതിലില്ല. അള്ളാഹു തആലാക്ക് കഅബ പോലെയാണ്, കഅബക്ക് ഒരു വാതിലാണ്, അള്ളാഹുവിലേക്ക് ഒരു വാതിലാണ്. അള്ളാഹുവിലേക്ക് രണ്ട് വാതിലില്ല, ഒറ്റ വാതില, ഒരു വാതിൽ. ഫഅൻത ബാബുല്ലാഹ് ഫഅൻത ബാബുല്ലാഹി അയ്യുംരിഇൻ അതാഹു മിൻ ഗൈരിക ലാ യദ്ഖുലു. അതൊരൊറ്റ ദർവാസയാണ്. ആ ദർവാസ അള്ളാഹുവിലേക്ക് ഒറ്റ ദർവാസയാണ്. മുഹമ്മദ്, അവർക്ക് പറ മുഹമ്മദ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നിന്ന് സൃഷ്ടികൾക്ക് കിട്ടുന്ന കിട്ടുന്നത് അതിനൊറ്റ പേരേ ഉള്ളൂ. അള്ളാഹുവിൽ നിന്ന് സൃഷ്ടികൾക്ക് കിട്ടുന്നത് എന്താ? കിട്ടേണ്ടത് എന്താ? അള്ളാഹുവിൽ നിന്ന് ജനങ്ങൾക്ക് കിട്ടേണ്ടത് എന്താ? അള്ളാഹുവിൽ നിന്ന് നിങ്ങൾ നേരത്തെ തുടങ്ങിയതുകൊണ്ട് നിങ്ങൾക്ക് സ്വാഭാവികമായും ഇതൊന്ന് തീർന്നിട്ടെങ്കിൽ എന്ന് തോന്നും. ഞാനും കുടുങ്ങിയതാണ്. കാരണം അബ്ബാസ് ഫൈസിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ആദ്യം എൻ്റെ ഓഫീസിൽ വന്ന് എന്നെ വിളിച്ചു. ഫോണിൽ വിളിച്ചാലും ഞാൻ വരായില്ല, പക്ഷേ ഇത് ഭയങ്കര തിരക്കുള്ള ദിവസങ്ങളാണ്. റമദാൻ റബീഉൽ അവ്വൽ അവസാനിക്ക് ഭയങ്കര തിരക്കായിരിക്കും. ഇന്ന് ഇനി ഇത് കഴിഞ്ഞിട്ട് മൂന്ന് പരിപാടി ഉണ്ട്. അവസാനത്തെ പരിപാടി പന്ത്രണ്ട് മണിക്ക് തീർന്നാൽ അൽഹംദുലില്ലാ, അത് തീരാൻ സാധ്യതയില്ല. അത് കഴിഞ്ഞിട്ട് സുബഹി നിസ്കരിച്ച് തൃശ്ശൂർ പരിപാടിയുണ്ട്. ഞാൻ വലിപ്പത്തരം പറയല്ല, ഇന്നലെ തന്നെ ഉറങ്ങിയിട്ടില്ല. അപ്പം ഇന്നത്തെ അവസ്ഥ അങ്ങനെയൊക്കെ തന്നെ. അപ്പം എനിക്കും പൂതിയുണ്ട്, പക്ഷേ എനിക്കും കിടന്നുറങ്ങാനും കസേര കുത്തിരുന്ന് ഉറങ്ങാനും ഒക്കെ പൂതിയുണ്ട്. പക്ഷേ എനിക്കത് നടക്കൂല. അതിന് കാരണം ഈ അബ്ബാസ് ഫൈസി നമ്മളെ വളരെ സ്നേഹിക്കുന്ന മനുഷ്യന്മാർ, എന്നെ സ്നേഹിക്കുന്ന മനുഷ്യന്മാരാണ് വളരെ കുറവാണ്. കുറഞ്ഞ മനുഷ്യന്മാർക്ക് എന്നെ ഇഷ്ടം ഉണ്ടാവുള്ളൂ. കാരണം എന്താ ഇയാൾ പറയാന്നറിയില്ല എന്ന് എല്ലാവരും. അത് എൻ്റെ കാര്യം അങ്ങനെ തന്നെ, ഞാൻ എന്താ പറയാന്ന് എനിക്കെന്നെ അറിയില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ ഈ കുറഞ്ഞ മനുഷ്യന്മാർക്ക് എന്നെ ഇഷ്ടമാണ്. അതിൽപ്പെട്ട ഒരാളാണ് അബ്ബാസ് ഫൈസി. അപ്പൊ അയാൾ ഏത് ഊണിലും ഉറക്കിലും സുഖത്തിലും ദുഃഖത്തിലും ആളുകളെ വിമർശിക്കുമ്പോഴും കുറ്റം പറയുമ്പോഴും ഒക്കെ നമ്മളൊപ്പം നിൽക്കുന്ന ആളുകളോട് നമുക്കൊരു കടമുണ്ടാവും. അപ്പൊ ആ മനുഷ്യനെയും ഇവരെല്ലാവരും എൻ്റെ ഓഫീസിൽ വന്ന് നിങ്ങൾ വരണം എന്ന് നിർബന്ധിച്ചപ്പോൾ എനിക്ക് എതിരുണ്ട് ഇന്ന് വരാതിരിക്കാൻ. കാരണം ഇന്ന് ഞാൻ രണ്ട് പരിപാടി കഴിഞ്ഞ് വരികയാണ്, ഇനിയൊരു മൂന്ന് പരിപാടിക്ക് പോവുകയാണ്. അപ്പോൾ എതിരുണ്ട്. എന്നോട് കഴിഞ്ഞ ആഴ്ചയാണ് ഇത് വന്ന് പറഞ്ഞത്. അപ്പോൾ എനിക്ക് എതിരൊക്കെ ഉണ്ട്, പക്ഷേ അതേ സമയത്ത് അങ്ങനെ എതിർ അവരോടൊന്നും പറയാൻ പറ്റൂല. അപ്പം നിങ്ങളിത് വളരെ നിങ്ങളൊക്കെ കുഴങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇതൊരു കുഴക്കല്ല, അത് റസൂലുള്ളാഹിനെ പറ്റിയല്ലേ. റസൂലുള്ളാഹിന്റെ പകരക്കാർ രണ്ട് വിഷയം പറഞ്ഞാൽ ഇവിടെ അവസാനിക്കും. രണ്ടേ രണ്ട് വിഷയം പറയാനുള്ളൂ. അത് ഒറ്റയടിക്ക് പറയുകയും ചെയ്യാം. പിന്നെ ഞാൻ എന്താന്ന് വെച്ചാൽ അതൊക്കെ ഒരു സിഹിർ വാത്തിലാക്കും പോലെയാണ്. കാ പണി മുക്കാ ചൊറുക്കും എന്ന് പറയും. അതാണ് കാ പണിയുള്ളൂ. പിന്നെ മുക്കാ ചൊറുക്കും കൂടി കൂട്ടുമ്പോഴേ അങ്ങനെയുള്ളൂ സംഗതി. അതാണ്. അപ്പുറത്തെ പരിയത്തെ കുഞ്ഞാളെയാണ് നമ്മളെ മകൻ കിട്ടുന്നത്. കുഞ്ഞാളെ നമ്മളെ പെരിയ രാവും പകലും പാഞ്ഞടക്കണ കുട്ടിയാണ്. ഓളങ്ങനെ പാഞ്ഞതുകൊണ്ടാണ് ഈ കല്യാണം ഉണ്ടായത്. എന്നാലും അങ്ങനെ ഓളാണ് കൊണ്ടുവരാൻ പറ്റൂല. അതിനോൾക്ക് ഇരുപത്തഞ്ച് അയ്യായിരം റുപ്യേൻ്റെ വസ്ത്രം വാടക എടുക്കണം. അങ്ങനെ പല പണിയുണ്ട്. ഒരു പത്ത് ലക്ഷം റുപ്യേൻ്റെ പൊന്ന് കയറ്റണം. ഓളും ഇന്നലെ രാവിലെ വരെ നമ്മളെ പെരിയ കടന്നുറങ്ങിയിട്ടുണ്ട്. ഒന്നും വിഷയമല്ല. പക്ഷെ അങ്ങനെ ഉണ്ടല്ലോ ഓരോ കണക്കുകൾ. അപ്പൊ എന്ന് പറഞ്ഞതുപോലെ വിഷയങ്ങൾക്ക് ഒരു ഒറ്റ മിനിറ്റ് കൊണ്ട് എനിക്ക് പറഞ്ഞുതരാൻ കഴിയും. പക്ഷേ എനിക്ക് കുറച്ച് ചുരുക്ക് കൂട്ടിയാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ.
ഇത് കുറെ ഉറച്ചുള്ളൂ, ഒറ്റ വാക്കുകൊണ്ട് ഇവിടെ ഇപ്പം പൊട്ടിച്ചേരാം. പക്ഷെ അതുകൊണ്ട് ഇത് തീരൂല, നിങ്ങളെ തലേ കയറൂല. ഈ ലോകത്ത് രണ്ട് കൂട്ടരേ ഉള്ളൂ, അമ്പിയാ ഔലിയാ. രണ്ടിന്റെയും സയ്യിദ് മുഹമ്മദാണ്. അത് അംഗീകരിക്കാത്തവന് പ്രത്യക്ഷത്തിൽ മുസ്ലിമാണ്, പക്ഷെ ഉള്ളിൽ കാഫിറാണ്. മുസ്ലിമൊക്കെ മുസ്ലിമല്ല, കാഫറൊക്കെ കാഫറുമല്ല. പുറത്തു പറയണ്ട, ഇതാണ് സത്യം. ഞാൻ കാഫറൊക്കെ കാഫറാണെന്നും മുസ്ലിമൊക്കെ മുസ്ലിമാണെന്നും വിചാരിച്ചിരുന്നു കുറേ കാലം. ഇപ്പൊ ഈ അടുത്ത കാലത്ത് പിടുത്തം കിട്ടിയതാണ് മുസ്ലിമൊക്കെ മുസ്ലിമല്ല, കാഫറൊക്കെ കാഫറുമല്ല. പുറത്ത് പറഞ്ഞിട്ടില്ല, ഇതിപ്പോ നിങ്ങളോട് ഞാൻ പുറത്ത് പറയാൻ വേണ്ടി പറയല്ല. പക്ഷെ കാഫറൊക്കെ കാഫറല്ല എന്ന് നൂറ് ശതമാനം സത്യമാണ്, നൂറ് ശതമാനം സത്യമാണ്. കാഫർ കാഫറല്ല. കാഫറിൽ കാഫറുണ്ട്, കാഫറിൽ കാഫറില്ലാത്തവരുണ്ട്. മുസ്ലിമിൽ മുസ്ലിമുണ്ട്, മുസ്ലിമിൽ മുസ്ലിം അല്ലാത്തവരുണ്ട്. കാഫർ പച്ച കാഫർ മുസ്ലിമിൻ്റെ ഉള്ളിലുണ്ട്. നമ്മളെ കാത്ത അതൊക്കെ അളമത്ത് മുഹമ്മദ് എന്ന ഒരു സാധനം കൽബിൽ വെക്കുന്നത് കൊണ്ട് മാത്രമാണ് മുസ്ലിമിനെയും കാഫറിനെയും തീരുമാനിക്കുക. അളമത്ത് മുഹമ്മദ് എന്ന സംഗതി ഇസ്ലാമിലെ ആദ്യത്തെ വഖഫ് ഒരു ജൂതൻ കൊടുത്തതാണ്. അവൽ വഖഫ് ഇസ്ലാം, അവൽ വഖഫ്, അവൽ വഖഫ്. എത്ര മൂല്യമാരായി ചോദിക്കും. അവർക്ക് കിട്ടിയില്ലെങ്കിൽ അവർക്ക് വിവരമില്ല എന്നതിനർത്ഥം, അല്ലാതെ അതല്ല എന്നല്ല. ഇസ്ലാമിലെ ആദ്യത്തെ വഖഫ് ജൂതൻ കൊടുത്തത്. ഏതാണ് ജൂതൻ?
മദീനയിലെ സുനഗോഗിലെ ഏറ്റവും വലിയ പള്ളിയിലച്ഛനായ ജൂതൻ, അവിടുത്തെ ഏറ്റവും വലിയ പുരോഹിതനായ ജൂതൻ. ശനിയാഴ്ചയാണ് ഉഹദ് യുദ്ധം വരുന്നത്. അപ്പോൾ ശനിയാഴ്ച അവർക്ക് ശാബത്ത് നാളാണ്. അന്ന് അവർ ഒരു പണിക്കും പോകില്ല, പണിക്കും പാടില്ല. ദാവൂദ് നബിയുടെ കാലത്ത് ഹറാമാക്കിയത് അവർക്ക് ശനിയാഴ്ച പണിക്കെടുക്കൽ. ശനി ശനിയാഴ്ച പണിക്കിറങ്ങിയത് കൊണ്ടാണ് ജൂതന്മാരിൽ എഴുപതിനായിരം ആളുകൾ ഒരൊറ്റ രാത്രി അള്ളാഹു കാഫറാക്കി കൊരങ്ങാക്കിയത്. ഫകൂനൂ ഖിറദത്തൻ ഖസീ. പണിക്കിറങ്ങിയോണ്ട് ജുമാക്ക് പോയി അവർ ശനിയാഴ്ച പള്ളിയിൽ പോയി വന്നപ്പോൾ ഇവർ കുരങ്ങായിരുന്നു. അപ്പൊ അവർ പണിക്കേ പോകില്ല. വസ്അലുഹും അനിൽ ഖർയത്തി അല്ലത്തി കാനത്ത് ഹദ്റത്തൽ ബഹർ. വലിയ ചരിത്ര സത്യങ്ങളാണ്. അപ്പൊ ഈ അവരൊരു പണിക്കും പോകില്ല. അതേ സമയത്ത് ശനിയാഴ്ചയാണ് ഉഹദ് യുദ്ധം തുടങ്ങുന്നത്. അപ്പോൾ തലേന്ന് രാത്രി ഈ ജൂത പണ്ഡിതൻ സുനഗോഗിൽ പ്രസംഗിക്കുകയാണ്, നാളെ ശാബത്തില്ല. അതിന് ചില ജൂതപ്രമാണിമാരുണ്ടായിരുന്നു, അവരിങ്ങനെ റസൂലുള്ളാഹി കോംപ്രമൈസ് ആയിട്ടുണ്ട്. പക്ഷെ അതേസമയത്ത് അവരെന്ത് പറഞ്ഞു? മുഹമ്മദിനെ നമുക്ക് സഹായിക്കണമെന്നുണ്ട്, പക്ഷെ ശാബത്ത് നാളാണ് യുദ്ധം എന്നതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. പക്ഷെ പ്രധാന പുരോഹിതനായ ഈ പണ്ഡിതൻ, അയാൾ മദീനയിലെ ഏറ്റവും വലിയ മുതലാളിയുമാണ്, മദീനയിലെ ഏറ്റവും വലിയ ജൂത പണ്ഡിതനുമാണ്. ഈ മനുഷ്യൻ സുനഗോഗിൽ എണീറ്റ് നിന്ന് പ്രസംഗിച്ചു, നാളെ ശാബത്തില്ല, നാളെ ആരും പള്ളിക്ക് വരണ്ട, രാവിലെ ആയുധമെടുത്ത് ഉഹദിലേക്ക് പോവുക, മുഹമ്മദിനെ സഹായിക്കൽ നമ്മുടെ കടമയാണ്. ഞാൻ നിങ്ങളെ മുന്നിൽ ആണയിട്ട് പറയുന്നു, ഇയാൾ പറയാം, നാളെ ഞാൻ ശാബത്തിന് പള്ളിയിൽ വരില്ല, അതുകൊണ്ട് എൻ്റെ ആരാധനയിൽ പങ്കെടുക്കുന്നവർ എൻ്റെ കൂടെ വരിക. എനിക്ക് രണ്ടാമത്തെ ഒരു കാര്യം കൂടിയുണ്ട്. മദീനയിലെ ഏറ്റവും വലിയ ജൂതപ്രമാണി ഞാനാണ്, നിങ്ങൾക്കറിയാമല്ലോ. ഞാൻ നാളെ മരിച്ചു പോകാൻ സാധ്യതയുണ്ട് മുഹമ്മദിന് വേണ്ടിയുള്ള യുദ്ധത്തിൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ മരിച്ചാൽ എൻ്റെ ഫജ ഫജഅൽ അംവാലി തഹത യദി മുഹമ്മദിൻ, മുഹമ്മദിന്റെ കയ്യിൽ വെച്ച് കൊടുക്കുക. മുഹമ്മദിന് വഖഫാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദ് എന്താണ് ഉദ്ദേശിച്ചത് അത് നിർവഹിച്ചോട്ടെ. അവ്വലു വഖഫിൻ ഫിൽ ഇസ്ലാം.
അൽമാലുല്ലദീ വഖഫ അദൽ റാഹിബുൽ യഹൂദി. ഈ യഹൂദിയായ റാഹിബ് കൊടുത്തതാണ് അവ്വൽ വഖഫ്. ഇപ്പൊ നമ്മൾ നാട്ടിൽ എത്രയോ ആദ്യമായി വഖഫ് കൊടുക്കല്ലേ, അതിന്റെ ഒന്നാമത്തെ വഖഫ് സിദ്ദീഖുൽ അക്ബർ അല്ലേ കൊടുത്തത്. ആ അവ്വലു വഖഫിൻ ഫിൽ ഇസ്ലാം തുഹഫ മഹല്ലി മിൻഹാജ് എവിടെയൊക്കെ എല്ലാ എല്ലാ കിതാബിലും ഉണ്ട് സംഭവം. എല്ലാ ഫിഖിന്റെ കിതാബിലുണ്ട്. എല്ലാ എഴുത വഖഫിന്റെ അധ്യായം മുഴുവൻ എല്ലാ കിതാബും രേഖപ്പെടുത്തി. അവ്വലു വഖഫിൻ ഫിൽ ഇസ്ലാം, ഇസ്ലാമിലെ ആദ്യത്തെ വഖഫ് ഈ ജൂതനായ പുരോഹിതൻ കൊടുത്തതാണ്. പള്ളി പോയില്ല, ഹബീബ റസൂലുള്ളാഹിക്ക് വേണ്ടി കിട്ടിയ ആയുധം എടുത്തു വന്നു. ആ യുദ്ധത്തിൽ ഈ സ്വഹാബി, ഈ മഹാൻ ഷഹീദായി എന്ന് നിങ്ങൾ വിചാരിച്ച്. അതേ സമയത്ത് തിരിഞ്ഞു കളിച്ച് നടന്നു കുറച്ചാളുകൾ. റുമാത്തിനെ ഉഹദ് മലയുടെ മുകളിൽ നിന്ന് മുസ്തഫ റസൂലുള്ളാഹി ഇറങ്ങരുത്, റസൂലുള്ളാഹിന്റെ വാക്ക് ലംഘിച്ച് അവർ ഇറങ്ങി. അതുകൊണ്ട് ഹബീബിന്റെ മുൻപല്ല് പോലും പൊട്ടേണ്ടി വന്നു. അയാൾ ധീരത കാട്ടി. പക്ഷെ കുറച്ച് റുമാത്ത്, ആ റുമാത്തിൽ കുറച്ച് മറ്റവരുണ്ടായിരുന്നു. മനസ്സിലായോണ്ട് പറഞ്ഞത്? മുസ്ലിം എല്ലാം കൂടി മുസ്ലിമല്ല, കാഫറെല്ലാം കൂടെ കാഫറല്ല. അതിൻ്റെയൊക്കെ ഉണ്ണി എന്ന് പറഞ്ഞാൽ അളമത്ത് മുഹമ്മദാണ്. അത് ഉണ്ണി ഉണ്ടോ? ഇത് വെറുതെ ആവില്ല, ഒരിക്കലും വെറുതെ ആവില്ല. അത് നമ്മളെ കൽബിലില്ലേ? അത് നമ്മളെ കൽബിലില്ലേ എങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ചില ആളുകളുണ്ട് ചില ആളുകളുണ്ട് സുള്ളാനെ പറ്റി പറയുന്ന സദസ്സാണെങ്കിലും അവർ എണീച്ചു എണീച്ചോ പാടില്ല. സുള്ളാനെ പറ്റിയുള്ള സദസ്സ് ഈമാൻ കിട്ടണമെങ്കിൽ സ്വഹാബി വല്ലദീന തബഊ ബിഇഹ്സാൻ വല്ലദീന തബഊഹും ബിഇഹ്സാൻ വല്ലദീന തബഊഹും ബിഇഹ്സാൻ വസ്സാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ വല്ലദീന തബഊഹും. ഈ തഅലീം മുഹമ്മദ്, ഞാൻ ഒരു ഒരു കോലം കാണിച്ചു തരാം. തഅലീം മുഹമ്മദ് ഒരു കോലം കാണിച്ചു ഒരാൾ പറയും തഅലീം മുഹമ്മദ് വല്ലദീന തബഊഹും ബിഇഹ്സാൻ. എന്താണ് ഈ വല്ലദീന തബഊഹും ബിഇഹ്സാൻ? എന്താണ് ഈ ഇഹ്സാൻ? വല്ലദീന തബഊഹും ബിസ്സലാത്തി വസ്സകാത്തി വസ്സൗമി വൽ ഹജ്ജ് വല്ലദീന തബഊഹും ബിഇഹ്സാൻ വസ്സാബിഖൂന. ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കിയെടുത്ത് നൂറ് ശതമാനം തെറ്റിയത്, നൂറ് ശതമാനം തെറ്റിയതാണ്. വല്ലദീന തബഊഹും ബിഇഹ്സാൻ എന്ന് പറഞ്ഞാൽ നിസ്കാരം, നിസ്കാരമാണെങ്കിൽ പിന്നെ ഫവൈലുൽ ലിൽ മുസല്ലീൻ എങ്ങനെ പറയാം? നിസ്കാരം നിസ്കാരം ഇഹ്സാനിൽ പെടുമെങ്കിൽ, നിസ്കാര നിസ്കാരമൊക്കെ ഇഹ്സാനിൽ പെടുമെങ്കിൽ അതെങ്ങനെ നരകത്തിൽ പോവാ? അപ്പൊ എന്താണ് ഇഹ്സാൻ? വസ്സാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ വല്ലദീന തബഊഹും ബിഇഹ്സാൻ. അവർ കൽപ്പിച്ചതെല്ലാം അതുപോലെ ആക്കുക. അവരെ ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞ നിസ്കാരം മുമ്പൊന്നുമല്ല. നിസ്കാരം നമുക്കൊക്കെ പിൽക്കാലത്തെ മുസ്ലിങ്ങളിലേക്ക് ചേർത്ത് നോക്കിയാൽ ആവറേജുകാരാണ് സ്വഹാബികൾ എല്ലാത്തിനും. ഇപ്പൊ തഹജ്ജുദ് നിസ്കരിക്കുന്ന സ്വഹാബികളുണ്ട്, തഹജ്ജുദ് നിസ്കരിക്കാത്ത സ്വഹാബികൾ. ഇപ്പൊ നമ്മൾ ഇരിക്കുന്ന കൂട്ടത്തിൽ തഹജ്ജുദ് നിസ്കരിക്കാത്തവരെന്നെ ഉണ്ടാവും. ചേകനൂരി എന്ന മനുഷ്യൻ വന്നിട്ട് അബൂഹുറൈറ തങ്ങളെ പറ്റി മോശം പറഞ്ഞ ഏറ്റവും വലിയ മോശം അബൂഹുറൈറ തഹജ്ജുദ് നിസ്കരിക്കൂലായിരുന്നു എന്നാണ്. സത്യമാണ്, സത്യമാണ്. അവർക്ക് പണിയാണ്. രാത്രി രണ്ട് മണി വരെ ഇൽമം കൊണ്ട് പണിയെടുക്കും. പിന്നെ അതിൻ്റെ ഇടക്ക് കിതാബൊക്കെ വീണും, കിട്ടിയ കടലാസൊക്കെ വീണു. പിന്നെ സുബൈക്ക് അറിയുള്ളൂ എന്ത് തഹജ്ജുദാണ്.
അബു അഹമ്മദ് ബിൻ ഹംബൽ തങ്ങളെ വീട്ടിൽ വിരുന്നു ഇമാമിനെ ഷാഫിയായി തഹജ്ജുദ് നിസ്കരിച്ചില്ല. അപ്പോൾ അഹമ്മദ് ബിൻ ഹംബലിന്റെ മകൾക്കൊരു ഇൻകാർ വന്നു, തഹജ്ജുദ് നിസ്കരിച്ചില്ല, എത്ര വലിയ മൂല്യനായിട്ട് ബാപ്പ ഓരോ വക്തിനും ദ്വാർക്കും എൻ്റെ ഉസ്താദിന് കൊടുത്തു കൊടുക്കണേ. ഏതാ ഉസ്താദ് ഒരിക്കൽ വിരുന്നോടന്നു. അങ്ങനെ കുട്ടി കാത്തിരുന്നു, തഹജ്ജുദ് നിസ്കരിച്ചില്ല. രാവിലെ എണീറ്റിട്ട് പറഞ്ഞു, ഞാൻ ഞാൻ ഇജ്തഹത്തു മിനൽ ഖുർആനി വസുന്നത്തി വസുന്ന അൽഫ മസ്അലത്തിനിൽ ബാരിഹ, ഇന്നലെ രാത്രി ഞാൻ ഖുർആനിൽ നിന്നും സുന്നത്തിൽ നിന്നും ആയിരം മസ്അലകൾ കണ്ടുപിടിച്ചു. എന്തില്ല, ഉറങ്ങിയിട്ടില്ല, തഹജ്ജുദില്ലല്ലോ.
അപ്പൊ അവരെ കാര്യം ഇതൊന്നുമല്ല. ഞാൻ തഹജ്ജുദ് സ്കിൽ നിർത്താൻ വേണ്ടിയല്ല ഞാൻ ഈ പറയണത്. ഇത് ഇഹ്സാനിൽ ചേരുകയും ചെയ്യും, ചേരാതിരിക്കുകയും ചെയ്യും.
രണ്ടുണ്ട്, ഇഹ്സാനിൽ ചേരുന്നതുമുണ്ട് ചേരാത്തതുണ്ട്. ഇപ്പൊ നമ്മൾ ഗ്യാരേജിന്റെ അവിടെ ചെല്ലുകയാണെങ്കിൽ പഴയ വണ്ടിയിൽ പഴയ കാറുണ്ടാവും, പിന്നെ മെഷീനൊക്കെ ആരും എടുത്തുണ്ടാവും, ഉണ്ടോ ഇട്ടുണ്ടാവും. പക്ഷെ അത് നല്ല വണ്ടിയായിട്ട് ബ്രസ, പിന്നെ പറയും വേറെ വണ്ടിന്റെ പേര് പറയും മനുഷ്യന്മാരെ, അതിനിപ്പോ ബുഖാരി വന്നിട്ടുണ്ടല്ലോ പറയും എന്താണ് ആ കോളീസ്, പിന്നെന്താ പറയാ ബെൻസ് ഒക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ടാവും. പക്ഷെ കണ്ടാ നല്ല കാറാണ്, ഉള്ളിലെന്തില്ല, മെഷീനില്ലാത്തോണ്ട് കുട്ടികൾക്ക് കളിക്കാം. ഞാൻ അങ്ങനെ ആയിട്ട് കുട്ടികൾ കളിക്കും, വണ്ടി പോവില്ല. അതേ സമയത്ത് ബോംബെന്ന് പൂനെന്നൊക്കെ പഴയ കാലത്തിന്റെ കുട്ടിക്കാലത്ത് ഞാൻ കണ്ടിട്ടുണ്ട്, കേസ് കെട്ടാത്ത ലോറി ഒരാൾ ഒറ്റക്കുത്തിരുന്നാണ്ട് ഇങ്ങനെ ഹൈവേയിൽ കൊണ്ടുവരും. ഞാൻ ഹൈവേൻ്റെ അടുത്ത് രണ്ടത്താണി അടുത്ത് കുറച്ചാലും പാകിസ്ഥാൻ്റെ അടുത്ത് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അക്കാലത്തൊക്കെ സ്ഥിരമായി കാണുന്നതാ, ഇങ്ങനെ ലോറി പോകും, കേസ് ഉണ്ടാവില്ല. കേസില്ല, പക്ഷേ മെഷീനുണ്ട്. കേസുണ്ട്, മെഷീനില്ല. കേസുണ്ട്, ഓ മുനാഫിഖ, കാരണം മെഷീനില്ല, അത് മുനാഫിഖ് വണ്ടിയാണ് എന്ന് പറഞ്ഞതുപോലെ നമ്മൾ ഗൗരവമായി ചിന്തിക്കണം. ഇതിൻ്റെയൊക്കെ ഒരു ഉള്ളുണ്ട്, അത് ഹബീബാ നബിയ. അപ്പൊ വല്ലദീന തബഅഹും ബിഇഹ്സാൻ, അവരെ ഇഹ്സാൻ എവിടെയാ? തഅലീം മുഹമ്മദ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പഠിക്കാതെ മരിച്ച സ്വഹാബി ഉണ്ട്. വലം യസ്ജുദു ലില്ലാഹി സജദത്തൻ വാഹിദ, ഒരു സുജൂദ് ചെയ്യാതെ മരിച്ചവരുണ്ട്. ഒരു സുജൂദ് ചെയ്തില്ല, നേരം കിട്ടിയില്ല, വിശ്വസിച്ചു, മരിച്ചു. അങ്ങനെ പറ്റൂലെന്ന് നബി പറഞ്ഞതുമില്ല. ഞാൻ ബിസ്മിയായിൽ ഒരു ഫാത്തിഹയിൽ പഠിക്കുമെന്ന് പറഞ്ഞില്ല. വിശ്വസിച്ചു, ബിസ്മിയാലെ പഠിച്ചില്ല, മരിച്ചു. ആ മനുഷ്യന്റെ ഖബറിൽ നിറഞ്ഞ സ്വർഗീയ പെണ്ണുങ്ങളെ കണ്ടിട്ട് നബി ഓടി എന്ന് മുസ്ലിമിലുണ്ട്. റളിയല്ലാഹു ഇമാം മുസ്ലിം തങ്ങൾ സ്വഹീഹിലുണ്ട്. ഇതാ ഇതാ ഹബീബ റസൂലുള്ളാഹിയുടെ ഇരുത്തം. അങ്ങനെയല്ലേ അവരുണ്ടാവും. അതാണ് റസൂലുള്ളാഹിയുടെ സദസ്സിൽ ഒരാൾ ഇങ്ങനെ നോക്കൂല. അതല്ലേ മൗലിദിന്റെ സദസ്? എന്താണ് ഈ മൗലിദിന്റെ സദസ്? റസൂലുള്ളാഹിന്റെ സദസ്സല്ലേ? റസൂലുള്ളാഹിന്റെ നോട്ടല്ലെങ്കിൽ പിന്നെ എന്റെ മൗലിദിന് എന്ത് വിലയുള്ളത്? ഫഖുൽതു മാ ശഅനുക ഫഖാല റഅയ്തു الليلة റജുലൻ ഹസനൽ വജ്ഹി ത്വയ്യിബ الرائحة അളീമൽ ഹൈബത്തി അസജ്ജൽ ഹാജിബൈനി സഹലൽ ഖദ്. സലാത്തിൽ മനുഷ്യന്മാരെ, ഇതൊക്കെ റസൂലുള്ളാഹിന്റെ ഔസാഫല്ലേ? റഅയ്തു الليلة റജുലൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹസനൽ വജ്ഹി ത്വയ്യിബ الرائحة അളീമൽ ഹൈബത്തി അസജ്ജൽ ഹാജിബൈനി.
അളീമൽ ഹൈബത്തി പറഞ്ഞാൽ എന്താ? ഹൈബത്ത് എന്ന് പറഞ്ഞാൽ ആ മുഖത്തേക്ക് നോക്കാൻ കഴിയൂല. ഹൈബത്തുള്ളതൊക്കെ അല്ലേ മുഖത്തേക്ക് തന്നെ നമുക്ക് നോക്കാൻ കഴിയില്ല.
അപ്പൊ പിന്നെ അളീമുൽ ഹൈബത്താണെങ്കിലോ സ്വഹാബത്ത് അള്ളാഹു റസൂലിന്റെ സദസ്സിലിരിക്കുക ഇങ്ങനെയാണ്. കന്നമാ അലാ റൂസിഹിം അത്വയിറു, അവരെ തലയിൽ ഒരു പക്ഷി വന്നിരിക്കുന്നുണ്ട്, അത് പറക്കാതിരിക്കാൻ വേണ്ടി അവര് തല ഒതുക്കി കൊടുത്തതാണോ എന്ന് തോന്നിപ്പോകും അവരെ ഇരുത്താൻ കണ്ടാൽ. ഇതാണ് വല്ലദീന തബഉഹും ബിഇഹ്സാൻ. അതുണ്ടായാൽ ആ ഉണ്ണിയാണ് കയറ്റി വെച്ചാൽ നിസ്കാരത്തിന് മെഷീനായി, നോമ്പിന് മെഷീനായി. നമ്മൾ നോമ്പോട്ട് ലാഭം ബത്തക്കാണ്. ബത്തക്കൊണ്ട് ഒരുപാട് ഉപകാരമുണ്ട്, എല്ലാം കൂടി ഇപ്പൊ പറയാൻ പറ്റൂല. അങ്ങനെ ബത്തക്ക നോമ്പ് എന്ന് പറയും. നമ്മളത് ബത്തക്ക നോമ്പാണ്. നമ്മളിപ്പോ എന്താ, നമ്മൾ വല്ല ലാലക്കും തത്തക്കവും നിങ്ങൾ മുത്തക്കങ്ങളാകാൻ വേണ്ടിയിട്ടാണ് നോമ്പ് ഒൽപ്പിച്ചത്. നിങ്ങൾ ആരെ മുത്തക്കയായത് കൊല്ലം? എന്താ രണ്ട് മൂന്ന് മാസമല്ലേ കഴിഞ്ഞിട്ടുള്ളൂ, വലിയ എക്സ്പയറി ഡേറ്റ് കഴിയാനായിട്ടില്ലല്ലോ. ഈ കൊല്ലത്തെ നോമ്പ് കഴിഞ്ഞിട്ട് മുത്തക്കയായാലാരാ? കഴിഞ്ഞ കൊല്ലത്തെ നോമ്പ് കഴിഞ്ഞിട്ട് മുത്തക്കയായാലാരാ? അതിനെ മേലത്തെ കൊല്ലത്തെ നോമ്പ് കഴിഞ്ഞിട്ട് മുത്തക്കയായാലാരാ? ആയുസിൽ ഒരു റമളാൻ കൊണ്ട് മുത്തക്കയായ ഒരാൺകുട്ടിയുടെ ഈ പറയും ബത്തക്ക നിന്നിട്ടുണ്ട്, മുത്തക്കയായിട്ടില്ലല്ലോ. ബത്തക്ക മുത്തക്കി രണ്ടും ഒരേ പോലെ കോലാണ്. നമ്മൾ മുത്തക്കയായിട്ടില്ലെങ്കിലും ബത്തക്കയായിട്ടില്ല, ബത്തക്കനൊന്നും ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമല്ല. കാരണം ഞാനീ പറഞ്ഞ നിങ്ങളെ തലയിൽ കയറൂല. ഇയാളൊരു പിരാന്താണ്, എനിക്കെന്നെ അറിയാം എനിക്ക് പിരാന്താണ്. ഹാ എനിക്കറിയടോ എനിക്ക് പിരാന്താണ്, എനിക്ക് വേറെ സൈസ് പിരാന്താണ്, എനിക്ക് പിരാന്താണ്, ഇത് വേറെ സൈസ് പിരാന്താണ് മാത്രം. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് പിരാന്താകാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അള്ളാഹിന്റെ ഹബീബിനെ ഇതന്നെ ഇത് ഈ ഇരുത്തം നമ്മളവസ്ഥ എന്താ? അതല്ലേ മൗലിദിന്റെ സദസ്സ്. അവിടെ റസൂള്ള വരണല്ലോ. റസൂള്ളാന്റെ വാസന അവിടെ അടിച്ചിട്ടില്ലെങ്കിൽ അതിനെന്ത് വിലയുള്ളത്? സത്യത്തിൽ മൗലിദുകൾ ഉണ്ടായത് ഇങ്ങനെയാണ്. പിന്നെ ഇതിന് ഹുജുബ് ഉണ്ടാവും. ഇത് സമാൻ ഒരു ഹുജുബാണ്, ഇതിന് സമാൻ ഹുജുബാവില്ല. സത്യത്തിൽ നബിയെ കയറ്റേണ്ടത് ഇങ്ങനെയാണ്. ഇങ്ങനെ നബി കയറിയ ശക്തിയാ. പക്ഷെ കാലം കഴിയുമ്പോൾ ഇതിന് ശക്തി കുറഞ്ഞു. ഏ നിങ്ങൾ ഇതിന്റെ കൂടെ അല്ലേ പറഞ്ഞ് മനസ്സിലാണ്? തലക്ക് നേരം കൊടുത്താ കുറച്ച് മതി, ലേശം. പഴയ കാലത്തുണ്ടായിരുന്നു ഈ എന്താ പറയാ പിന്നെ സൂപ്പർ വൈറ്റിന്റെ കല്ലിനെ മുണ്ട് കെട്ടും. നമ്മളന്മാർക്കൊക്കെ ഉണ്ടായിരുന്നു സൂപ്പർ വൈറ്റിന്റെ കല്ലാണ്, അന്ന് ഉജാല ഇറങ്ങിയിട്ടില്ല. അപ്പൊ അത് മുണ്ട് കെട്ടിയാണ്, പിന്നെ അത് വെള്ളത്തിലൊന്നും ഇങ്ങനെ ഇട്ട് എടുത്തു വെക്കും എന്ന് പറഞ്ഞ മാതിരി ഞാൻ മുണ്ട് കെട്ടിയ കുറച്ച് കല്ല് നിങ്ങൾക്ക് തരാം, പിന്നെ നിങ്ങൾക്ക് എവിടെയും വെള്ളത്തിലിടാം. നല്ലോണം തല കൊടുത്തിട്ട് ചിന്തിക്കണം. മനസ്സിലായില്ലേ? പറഞ്ഞു അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ്. എന്താ അവസാനം പറഞ്ഞ വാക്ക്? എന്താ അവസാനം പറഞ്ഞ്? എന്താ അങ്ങനെ അവസാനം പറഞ്ഞ്? എന്തൊരു വിഷയം പറഞ്ഞല്ലോ അവസാനം. അവസാനം ഭാഗം എന്താ പറഞ്ഞ്? ഇപ്പൊ തന്നെ നിങ്ങൾക്ക് ഓർമ്മ പിന്നെ പിന്നെന്താ ഓർമ്മ ഉണ്ടാണ്? അങ്ങനെ അവസാനം പറഞ്ഞ എന്താ? ബത്തക്കനോടൊക്കെ പോകുന്നില്ല നേരെ
പിന്നെ ബത്തക്ക കൂടാ ബത്തക്ക ബത്തക്കാന്നാ ഒരുത്തൻ പറയുന്നത്. അവിടുന്ന് വിടിയങ്ങായി. അവസാനം പറഞ്ഞ വർത്താനം എന്താ പറയും?
എന്താ? അതെ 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 അതെ.
ഉൾക്കൊള്ളേണ്ടത് ഇങ്ങനെയാണ്, ഇങ്ങനെയല്ല. ഇത് രണ്ടാമാണ്, ഇത് രണ്ടാ. അപ്പൊ നമുക്ക് ദുനിയാവ് മുഴുവൻ നമ്മൾ അള്ളാഹിനെ എങ്ങനെ കേൾക്കും, പക്ഷെ അതിന് ശക്തി കുറയും. ഇങ്ങനെ ഒരാൾക്ക് മാത്രമേ മനുഷ്യകുലത്തിൽ ശക്തിയുള്ളൂ അള്ളാഹു, അത് മുഹമ്മദ് മുസ്തഫ. എന്തുകൊണ്ട്? ഹിജാബില്ലാതെ അള്ളാഹിനെ കണ്ടു, അതാ ശക്തി. ആ ശക്തി ലോകത്ത് ഓരോ ഔലിയാക്കാക്കില്ല, ഒരു നബിക്കില്ല. ഇത് റൂഹിയത്താ. അള്ളാഹുവിനെ ഇനി അവസാനം നമ്മൾ ഫിർദൗസ് പോയിട്ട് ഇങ്ങനെ കാണും, അത് ശക്തിയാ, പിന്നെ മാറൂല, ഭയങ്കര. അതുവരെ നമ്മൾ അള്ളാഹിനെ എങ്ങനെ കേൾക്കും, ശക്തി കുറയും. മൂന്നാമത്തൊരു വഴിയില്ല. ഫജഅൽനാഹു സമീഅൻ ബസീറ. ബസീറിനെ പിന്നാക്കാൻ കാരണം, സമീഅനെ മുന്തി പിൻ മുന്തിക്കാൻ കാരണം സമീഅന് ശക്തി കുറഞ്ഞാണെങ്കിലും കസ്റത്ത്, അതായത് ഒരാളെ ഒരു കാര്യത്തെ അറിയാൻ കണ്ണ് കുറഞ്ഞ ഉപയോഗം ഉണ്ടാവുള്ളൂ, ചെവി ഒരുപാട് ആൾക്ക് ഉപയോഗിക്കാം. മനസ്സിലായില്ല? ഒരു ആക്സിഡന്റ് സംഭവിച്ചാൽ കണ്ടോര് രണ്ടാളാണ്, കേട്ടോര് പിറ്റേന്ന് പത്രം വായിച്ചാൽ ഒക്കെ കേട്ടാ, അതായത് കോടാന കോടി കേൾക്കും, രണ്ടാളാണ് കാണ കാണല്ല ശക്തി അപ്പൊ ഭയങ്കര. അപ്പൊ അള്ളാഹു തആലാനെ നമുക്ക് ഇനി കാണാം, പക്ഷേ നമ്മൾ കേൾക്കുക. നബിയെ ഒരു ജനത എന്തിരുന്നറിയോ? ഇതൊക്കെ കെമിക്കലാണ്, ഈ സാധനം കൂടുതൽ ഉപയോഗിക്കുന്നത്. ഇത് വളരെ മൂക്കിലൂടെ ക്യാൻസർ കയറും. അള്ളാഹു കാത്തി രക്ഷിക്കട്ടെ. ശ്രദ്ധിക്കുക, ഇതൊക്കെ ആഖിർ സമാനിൻ്റെ ലക്ഷണങ്ങളാണ്. ഒരിക്കലും ടിഷ്യൂ പേപ്പർ കൊണ്ട് മുഖം തുടക്കരുത്, വളരെ മൈന്യൂട്ടായ സാധനം കൊണ്ട് കയറും. അള്ളാഹു കാത്തി രക്ഷിക്കട്ടെ. വൈറ്റ്നസിന് വേണ്ടി ഉപയോഗിക്കുന്ന കണ്ടന്റുകൾ പെട്ടെന്ന് ക്യാൻസർ ഉണ്ടാക്കും. ഇതുകൊണ്ട് മുഖം സ്ഥിരമായി തുടക്കാൻ പാടില്ല, വളരെ അപകടകരമാണ്. ഇടയ്ക്കൊരു വിഷയം പറഞ്ഞേ ഉള്ളൂ, തിരിച്ചു വന്നോളൂ. അള്ളാഹു നമുക്ക് നാഫിയായ ഇൽമിനെ തരട്ടെ. അപ്പം പറഞ്ഞുകൊണ്ടെന്ന് പക്ഷെ റസൂലുള്ളാഹിനെ ആദ്യം കേൾക്കല്ല. മുൻകാലത്ത് അമ്പിയാക്കൾ കേട്ടു, പിന്നെ അവർ കണ്ടു. നബിയെ അത് കാണുക. ആദ്യം നബിയെ കണ്ടത് ഖദീജ ബിബിയാണ്. ആ മാതിക്ക് സ്വർഗത്തിൽ ഇവർ ജീവിച്ചിരിക്കുന്ന കാലത്ത് അള്ളാഹു തആല കൊട്ടാരം കെട്ടിച്ചു. ആ കൊട്ടാരം ഉണ്ടെന്ന് പറയാൻ വേണ്ടി ആരെ പറഞ്ഞയച്ചു? ജിബ്രീലിനെ. സലാം പറഞ്ഞയച്ചു അള്ളാഹു തആല. ഖദീജക്ക് ഒരു സലാം പറയണം. ആരോട് പറഞ്ഞയച്ചു? ജിബ്രീലിന്റെ അടുത്ത്. അള്ളാഹ് അങ്ങോട്ട് സലാം പറഞ്ഞേക്ക. ആർക്ക്? മിനല്ലാഹി അസ്സലാം. എത്ര കിതാബിലാണ് സലാം. അപ്പൊ ഖദീജ ബീവിനെ ഞാൻ ഖദീജ ബീവിന്റെ വലുപ്പത്തിൽ മനസ്സിലാക്കണം. അവിടെ ഞാൻ വഅലൈഹി സലാം എന്ന് പറഞ്ഞില്ല, അള്ളാഹ്ക്ക് സലാം അങ്ങോട്ടുണ്ടാട്ടെ എന്ന് പറഞ്ഞില്ല. ആ ഖദീജ ബീവി പറഞ്ഞു അള്ളാഹു അസ്സലാം, അള്ളാഹ്ക്ക് ഇനി എന്ത് സലാം അങ്ങോട്ട് മടക്കണം, ഒന്നിനല്ല സലാം. അള്ളാഹു സലാം പറഞ്ഞേക്ക ആർക്ക്? കാരണം നബിയുടെ നുബുവത്തിന് ആദ്യം കണ്ടതാരാ? അതിൻ്റെ അത്ര ആരുമില്ല. ആദ്യത്തെ മുസ്ലിമത്താരാണ്? പുരുഷന്മാരിൽ അബൂബക്കർ സിദ്ദീഖാണ്. പക്ഷേ മനുഷ്യരിൽ ആദ്യമാരാണ്? ഖദീജ ബീവിയാണ്. പിന്നെ അടുത്തതും പുരുഷന്മാരിൽ മികവുറ്റതും ആരാണ്? സിദ്ദീഖുൽ അക്ബറാണ്. ഓരെ രണ്ടാൾ ഈമാൻ ലോകത്തുള്ള ആർക്കുമില്ല. കാരണം അവർ നബിയെ കണ്ടത് എങ്ങനെയാണ് മനസ്സിലാക്കി. നബിയുടെ അളമത്തിന് അവരെങ്ങനെ കണ്ടു? പറയും മനുഷ്യന്മാരെ, ഇങ്ങനെ ഇങ്ങനെ കണ്ണ് കണ്ണിലൂടെ കണ്ട അളമത്തിന് ഭയങ്കര ശക്തിയാണ്. സ്വഹാബത്തൊക്കെ നബിയുടെ അളമത്തിന് എങ്ങനെ കണ്ടു? സ്വഹാബത്തിന്റെ കാലം കഴിഞ്ഞു. സ്വഹാബത്തിന് സ്വഹാബത്തിന്റെ കാലം കഴിഞ്ഞു.
നോക്കി ഇങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി നോക്കി നിസ്സാരപ്പെട്ട കാര്യങ്ങളാണ്. ഇങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി ഏയ് ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി. സ്വഹാബത്തിന്റെ കാലം കഴിഞ്ഞപ്പോ പിന്നെ പിന്നീടുള്ളവർക്ക് എന്തിനു കഴിയൂല? കാണാൻ കഴിയൂല. സ്വഹാബത്തിന് മൗലൂദിന്റെ ആവശ്യമില്ല. സ്വഹാബത്തിന്റെ മൗലൂദ് എന്താ? മൗലൂദ് കേട്ടത് പറയലല്ലേ, അവർ കണ്ടല്ലേ അത് മൗലൂദ്. അവർ കണ്ടത് അവരെ കൽബിലുണ്ട്. പിന്നെ ആ സമയങ്ങളുടെ ഹലവിയാത്ത്, അതിന്റെ മധുരങ്ങൾ അയവിറക്കലാണ് അവർക്ക് മൗലൂദ്. കാരണം അവർ നബി ഇറക്കിയത് ഇങ്ങനെയല്ല. പിന്നെ ഇങ്ങനെ ഇറക്കണമെങ്കിൽ ഒരാൾ ഇങ്ങനെ പറയണം, ഇതിന് ഇതിന്റെ ആവശ്യമില്ല. ഇത് തോന്നും തൊള്ള പൂട്ടിയ പിന്നെ നിങ്ങൾക്ക് ഉണ്ടാൻ കഴിയൂല. നിങ്ങൾ എന്റെ കൂടെ അല്ലേ ഉണ്ടെന്നെങ്കിലും പറയും മനുഷ്യന്മാരെ, ഉണ്ടാകലും ഇല്ലാതൊക്കെ നിങ്ങൾ ഇഷ്ടം. എന്തിനാണ് ഈ മൗലിദ് ആവശ്യമായി വന്നത്? നബിയെ ഇങ്ങനെ കാണാൻ വയ്യില്ല. നബിയെ കാണേണ്ടത് എങ്ങനെയാണ്? ഇങ്ങനെയാണ്, അതിന് കഴിയൂല. അപ്പോൾ പിന്നീട് കേൾക്കണം, കേൾക്കണമെങ്കിൽ പറയണം, പറയണ കേൾക്കൂല. അതേസമയത്ത് ഇത് രണ്ടിന്റെ ആവശ്യം എന്തിനില്ല? റുയ്യത്തിനില്ല. അതാണ് സത്യം, ഭയങ്കരം. പക്ഷേ നബിയുടെ സമാൻ കൈ കയ്യെന്നാണ് നബി മണ്ണിനടിയിലേക്ക് പോണോടുകൂടെ എന്തില്ലാതെയായി? കണ്ണിന് നബിയിൽ പണിയില്ല, പിന്നെ എന്തിനെ പണിയുള്ളൂ? ചെവിക്ക്. ചെവിക്ക് പണിയെടുക്കണമെങ്കിൽ ഒരാൾ എന്ത് ചെയ്യണം? അതിനാണ് മൗലിദ് അറിയാ. അന്തം വിട്ടോനെ അന്തം വേണം. ഇജ്ജ് വെറുതെ കുത്തി മറിഞ്ഞ് എന്തിനാ കൊടലാച്ച പിടിക്കണ നിസ്കരിക്കണേ? കൈ മുഹമ്മദ് എന്ന കേസിൽ മെഷീൻ ഇല്ലാതെ എന്തിനാണ് നിസ്കരിക്കണത്? ഇജ്ജ് വെറുതെ അങ്ങനെ കാറിന്റെ കേസ് കുത്തി നിൽക്കണ മാതിരി ഇങ്ങനെ വളഞ്ഞു കുത്തിക്കണ എന്തിനാ? എന്ത് നിസ്കാരം ഞങ്ങൾ മുനാഫിക്കൊക്കെ നിസ്കരിച്ചോരല്ലേ? മദീന പള്ളി നിസ്കാരത്തിന് സപ്പുർത്തിയുടെ പേരാണ് അബ്ദുല്ലാഹി ബിൻ ഉബൈ. ഓൻ പക്ക മുനാഫിക്ക. ഓനെ പറ്റി ഖുർആൻ പറഞ്ഞത് ഇൻ തസ്തഗ്ഫിർ ലഹും സബഈന മറ ഫലൻ യഗ്ഫിറുല്ലാഹു ലഹും. നിങ്ങൾ എഴുപത് വട്ടം പൊറുക്കലിനെ തേടിയാലും ഞാനോന് കൊടുത്തു കൊടുക്കൂല. എന്റെ കാരണം നിങ്ങളെ അളമത്തോനെ തടിയില്ല. ഹബീബായ നബി ഒരു കൈതപ്പുറത്ത് വന്നപ്പോൾ പറഞ്ഞു, ബുർദ അന്നി മാറ് പോ മുഹമ്മദേ, ഇന്നതി ഹിമാരി കരിയാൻ, നിന്റെ കൈതൊക്കെ ഒരു വാസനയാണ്. ആര് പറഞ്ഞു? മദീന പള്ളിയിൽ നിസ്കാരത്തിന് സഫ് ശരിയാക്കിയോൻ പറഞ്ഞു. ഓനാരാ? മുനാഫിഖ്. ഈ മദീന പള്ളിയിൽ ഓരോ വക്തിനും സഫ് ശരിയാക്കിയവനെ പറ്റി ആ ചങ്ങായി മരിച്ചപ്പോ ഖുർആൻ എന്താ പറഞ്ഞത്? ഇൻ തസ്തഗ്ഫിർ ലഹും സബഈന മറ ഫലൻ യഗ്ഫിറുല്ലാഹു ലഹും. നിങ്ങൾ എഴുപത് വട്ടം പൊറുക്കലിനെ തേടിയാലും നബി നിങ്ങൾ പൊറുക്കലിനെ തേടിയാലും നിങ്ങൾ ഇൻ തസ്തഗ്ഫിറൂനല്ല, ഇൻ തസ്തഗ്ഫിർ നബിയേ നിങ്ങൾ പൊറുക്കലിനെ തേടിയാലും ഫലൻ യഗ്ഫിറുല്ലാഹു ലഹും, അല്ലാഹു അവർക്ക് എന്തുകൊണ്ട് അവരെ കൽബിൽ ആരില്ല? നിങ്ങളില്ല നബിയെ, നിങ്ങളില്ലാത്തവന് നിങ്ങൾ മാപ്പാക്കിയാലും ഞാൻ മാപ്പാക്കൂല. എടാ മനാദാലി വലിയൻ ഫഖദ് ആദന്തുവാണെങ്കിൽ നബിയുൽ അംബിയായുടെ അവസ്ഥ എന്തായിരിക്കും?
അപ്പൊ ആകെ ഒരു ഇസ്ലാമേ ഉള്ളൂ ചങ്ങായി, മുഹമ്മദിനെ സുറുപ്പുക സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് അതിന് നിസ്കരിക്കുക, അതിന് നോമ്പ് വിൽക്കുക, അതിന് കഴിഞ്ഞവരെ പേര് ഔലിയാക്കൾ എന്നാണ്. നമ്മളതിൻ്റെ അകത്ത് പാ നമുക്കൊന്നും അറിയില്ല, നമുക്കൊന്നും അറിയില്ല. ഹാജർക്കാക്കാൻ്റെ പേരിലെ നേർച്ചക്കുള്ള നെയ്ച്ചോറിന് നല്ല ഉഷാറുണ്ടായിരുന്നു പറഞ്ഞു ഒരുത്തൻ പീടി വന്നിട്ട്. ഞാൻ ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് ഒരാ ഒരാൾ ഒരു മൊല്ലാക്ക പറഞ്ഞ തമാശ, ഹാജർക്കാക്കാൻ്റെ പൊരത്തെ നെയ്ച്ചോറിന് നല്ല രസം ഉണ്ടായിരുന്നു പറഞ്ഞു ഒരുത്തൻ പീടി വന്നിട്ട്. അപ്പം മറ്റോൻ ചോദിച്ചു, ഇത് തിന്നോന്ന്. അപ്പൊ പറഞ്ഞു, ഞാൻ തിന്നിട്ടില്ല, ആ തങ്ങൾ പാപ്പാൻ്റെ ഒപ്പം പോയോല് പറഞ്ഞതാണ്.